മാന്യ പ്രേക്ഷകർക്ക് Prashnangal Paranjal YouTube ചാനലിലേക്ക് സ്വാഗതം.
ഭരണഘടന ഇന്ത്യയുടെ ആത്മാവ് അംബേദ്കർ സ്ക്വയർ ഈ പരിപാടിയിലേക്ക് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി മംഗലാപുരം മസ്ജിദ് ചീഫ് ഇമാം A.R അൽ അമീൻ റഹ്മാനി ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ നിസാം മുടപുരം, സ്വാഗത പ്രഭാഷണം നടത്തിയ ഉല്ലാസ് ദേവ്, ഉദ്ഘാടന പ്രഭാഷണം നടത്തിയ സബീന ലുക്മാൻ, ആശംസാ പ്രസംഗം എനിക്ക് തൊട്ടു മുമ്പ് ഇവിടെ നടത്തിയ DHRM പ്രവർത്തക സഹോദരി അടക്കം വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ മംഗലപുരം ടൗൺ പള്ളിയിലെ ഇമാം എന്ന നിലയിലാണ് ഒരു ആശംസാ പ്രസംഗത്തിന് വേണ്ടി ക്ഷണിക്കപ്പെട്ടത്. ഒരു പൊതുപരിപാടി എന്ന നിലയിൽ നിർബന്ധമായും നമ്മൾ പങ്കെടുക്കേണ്ട ബാധ്യതയുള്ള സുപ്രധാന ഘട്ടങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്ന് വ്യക്തമായ ബോധ്യമുള്ളവരാണ് ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ മതേതരത്വ വിശ്വാസികളും. ഞാനത് സൂചിപ്പിച്ചത് ഇന്നിന്റെ സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തുമ്പോൾ കൃത്യമായി നാം ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന്, ഇന്ത്യൻ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സ്വാതന്ത്ര്യ സമരം നടത്തേണ്ട സാഹചര്യത്തിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് സംശയത്തിലാണ് നാം ഓരോരുത്തരും. ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരമ്മ പെറ്റ മക്കളെ പോലെ, ഒരുമ്മ പെറ്റ മക്കളെ പോലെ തോളോട് തോളുരുമ്മി നിന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരം നടത്തിയ സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിപ്പിക്കുന്ന വിധം ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെടേണ്ട സാഹചര്യത്തിലാണോ എന്നാണ് ഞാൻ ഒന്നുകൂടി അതാണ് വ്യക്തമാക്കി എന്റെ പ്രിയപ്പെട്ടവരോട് സംസാരിച്ചത്. എന്നെ കേൾക്കുന്നവർ ഇന്നിന്റെ ഈ രാജ്യത്തിന്റെ സാഹചര്യം വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഭരണഘടനയിലെ അനുച്ഛേദം 14 മുതൽ 17 വരെയുള്ള നമ്മുടെ ഭരണഘടനയുടെ നിയമസംഹിത കൃത്യമായി വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും ഇന്ന് നമ്മുടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളി. ഞാൻ അതാണ് വ്യക്തമായി പറഞ്ഞത്. ഓരോ പൗരനും തുല്യത എന്ന ഒരു സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് അനുവദിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാജ്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരു വിഭാഗത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരെ നമുക്കറിയാം, അവരുടെ ചരിത്രമറിയാം, അവരുടെ കഷ്ടപ്പാടുകൾ അറിയാം, അവരുടെ ജീവിതത്തിൽ ഒരുപാട് കുടുംബങ്ങൾ അനാഥരായി പോയവരെ അറിയാം, ഒരുപാട് സ്ത്രീകൾ വിധവകളായി പോയവരെ അറിയാം. അവരുടെ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ട മുസ്ലിം സമുദായത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ഒരു പണ്ഡിതൻ എന്ന നിലയിൽ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കുന്നത്, തുല്യത എന്ന ആ ഒരു ഭരണഘടന ഇന്നിവിടെ ഈ രാജ്യത്ത് സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നാണ്. ഓരോന്നും ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ നിയമസംഹിതകളെ ഓരോന്നും നമ്മൾ തലനാരിഴയ്ക്ക് പരിശോധിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ഈ പണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തതുപോലെ ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, മതേതരത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മളൊരു സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെടേണ്ട സാഹചര്യത്തിലാണോ എന്നാണ് ഞാനത് പറയാൻ കാരണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തുല്യത എന്ന് പറയുമ്പോൾ ഞാനിത് സൂചിപ്പിക്കുന്നത് ഏതൊരു മേഖലയിലായാലും ഒരു കർഷകൻ, ആ ഒരു കർഷകൻ 1 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ആ 1 ലക്ഷം രൂപ അവന് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല, പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ അവന് തിരിച്ചടയ്ക്കാൻ കഴിയാതെ അത് പലിശയും പലിശയുടെ പലിശയും കയറി അവൻ അവസാനം ഒരു കയർത്തുമ്പിൽ അവന്റെ ജീവൻ ഒടുക്കുമ്പോൾ കോടികളും കൊണ്ട് ഈ രാജ്യത്തിന്റെ കോടികളുമായി ഈ രാജ്യത്ത് വിലസി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കടമെടുത്തിട്ട് ആ കോടികൾ ലക്ഷം കോടികളായിട്ട് പോലും അവർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ ഈ രാജ്യത്ത് തീരുമാനമില്ല. ഈ പാവപ്പെട്ടവന്റെ 1 ലക്ഷം രൂപ അവൻ അടയ്ക്കാൻ കഴിയാതെ ബാങ്കിനോട്, ഗവൺമെന്റിനോട് ചെന്നിട്ട് അവൻ സംസാരിക്കുമ്പോൾ അത് കഴിയില്ല, അത് കഴിയില്ല. കാരണം നിന്റെ 1 ലക്ഷം രൂപ നീ അടച്ചേ മതിയാകൂ. കോടികളുമായി ഇവിടത്തെ കോർപ്പറേറ്റുകൾ ഈ രാജ്യത്തെ കട്ടുമുടിക്കുമ്പോൾ അവർക്കൊന്നും ഒരു പ്രശ്നമില്ല. അവർക്കും അവരുടെ മുഴുവൻ കടങ്ങളെയും എഴുതി തള്ളപ്പെടുകയാണ്. ഇതുപോലുള്ള ഓരോ സാഹചര്യങ്ങളും എന്റെ പിന്നിൽ പ്രസംഗിക്കാനുള്ള ഒരുപാട് പേരിവിടെ ഉണ്ട്. ഒരുപാട് പേര് ഈ സാഹചര്യങ്ങളെ കുറിച്ച് ഇവിടെ സംസാരിക്കാനുണ്ട്. ഞാനിത് പറഞ്ഞത് തുല്യത എന്നത് ഇന്ത്യ മഹാരാജ്യത്ത്, നമ്മുടെ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള നിയമസംഹിതകൾ 1950 ജനുവരി 26-ാം തീയതി നിയമസംഹിതയാക്കി കൊണ്ടുവന്ന ലോകത്തിലെ എണ്ണപ്പെട്ടതിൽ ഏറ്റവും ഉത്തുംഗതയിൽ നിൽക്കുന്ന ജനാധിപത്യ രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്തിൽ തുല്യത നേടുന്നുണ്ടോ എന്നുള്ളതാണ്. ഈയിടയ്ക്ക് മുസ്ലിം സമുദായത്തിനെതിരെ ഒരു പ്രസ്താവന PC George നടത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മെമ്പറുകളിൽ ഈ വിഷയം നമുക്ക് വ്യക്തമായി പറയാൻ കഴിയില്ല, പള്ളി മെമ്പറായി പോയി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, PC ജോർജിന്റെ പ്രസ്താവന എന്താണ്? PC George പറഞ്ഞത് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോട്ടെ എന്നാ, മുസ്ലിമീങ്ങൾ തീവ്രവാദികളെന്നാണ്. മുസ്ലിമീങ്ങളെ കുറിച്ച് വളരെ മോശമായി സംസാരിക്കുമ്പോൾ അവനെതിരെ ഒരു നടപടിയെടുക്കാൻ ഇവിടുത്തെ നിയമസംഹിതകൾ തുല്യത കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഓരോ വിഷയങ്ങളും നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ നാട്ടിലും നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിലും ഈ രാജ്യത്തിന്റെ ഭരണസിരാകേന്ദ്രങ്ങളിൽ വിരാജിക്കുന്ന സവർണ ഫാസിസ്റ്റ് മേലാളന്മാരുടെ ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ എന്നേക്കുമായി ഈ രാജ്യത്ത് നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മുടെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി, നമ്മുടെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന് വേണ്ടി ഭരണഘടനയെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിന്റെ സ്നേഹത്തിന് വേണ്ടി നമ്മുടെ ഭരണഘടനയെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി, ഉമ്മമാർക്ക്, പെങ്ങന്മാർക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിലുള്ള യുവാക്കൾക്ക് വേണ്ടി, ഈ രാജ്യത്ത് മതങ്ങൾക്ക് വേണ്ടി, മതമുള്ളവനും മതമില്ലാത്തവനും വേണ്ടി, ബുദ്ധനും ജൈനനും ക്രൈസ്തവനും മുസൽമാനും ഹൈന്ദവനും അടങ്ങുന്ന മതമുള്ളവനും മതമില്ലാത്തവനും അടങ്ങുന്നവർക്ക് വേണ്ടി ഈ രാജ്യത്തിന്റെ ജനാധിപത്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യം കബറടക്കി കബറിന്റെ ഉള്ളിലേക്കാക്കിയിട്ട് അവരിൽ നിന്ന് പൊട്ടിച്ചിരിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ ഹൈന്ദവ രാഷ്ട്രമായി പ്രഖ്യാപിക്കാനുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ, ഞാൻ എന്റെ തുടക്കം പറഞ്ഞത് അതുകൊണ്ടാണ്, ഒരു സ്വാതന്ത്ര്യ സമരം തന്നെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ ഭരണഘടനയെ ജനങ്ങൾക്ക് മുഴുവനും, ഇവിടുത്തെ പാവപ്പെട്ടവനും പണക്കാരനും, ഇവിടുത്തെ കറുത്തവനും വെളുത്തവനും, അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ പടച്ച റബ്ബ് പറഞ്ഞത്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഓ ജനങ്ങളെ, ഓ ജനങ്ങളെ, നിങ്ങളെ പല പല വിഭാഗങ്ങളായി അള്ളാഹു സൃഷ്ടിച്ചതാണ്. നിങ്ങളെ പല മതക്കാരാക്കി, പല കളറുള്ളവരാക്കി, നിറമുള്ളവരും നിറമില്ലാത്തവരുമാക്കി, പല രാജ്യക്കാരാക്കി, പല ഭാഷക്കാരാക്കി. ഇത് മുഴുവനും നിങ്ങൾ ഒത്തൊരുമയോടെ ഇവിടെ ജീവിക്കുന്നതിന് വേണ്ടിയാണ്. ഈ രാജ്യം അങ്ങനെയാണ് ഭരണഘടന സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഒരുമിച്ച് കൂടിയ SDPI എന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഒരുപാട് അഭിനന്ദിക്കുകയാണ്. ഈ ഭരണഘടന സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇതിന് അഹോരാത്രം പണിയെടുക്കുന്ന മുഴുവൻ പ്രവർത്തകരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ് ഹിന്ദ്.